ഇന്നലെ chandyoommen ആ ആംബുലൻസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത് കണ്ടു. ഞാൻ മനസ്സിലാക്കുന്നത് ആ വാഹനം തടയാനൊന്നും ആയിരുന്നില്ല chandyoommen ശ്രമിച്ചത്. പകരം അവിടെ ആ ബന്ധുക്കളുടെ ഏതോ ഒരു റിലേറ്റീവിന്, ഈ ബിന്ദുവിന്റെ റിലേറ്റീവിന് ആർക്കോ എന്തോ പറയാനുണ്ടായിരുന്നു. chandyoommenും അവർക്ക് വേണ്ടി എന്തോ സംസാരിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അവിടെ പോലീസുമായിട്ടൊരു തർക്കമൊക്കെ ഉണ്ടാവുന്നതും. ഇപ്പൊ chandyoommen ആ കേസിൽ ഒന്നാം പ്രതിയാണെന്ന് തോന്നുന്നു അല്ലേ?
അത് കുഴപ്പമില്ല, എന്നെ പ്രതിയാക്കി എടുത്തോട്ടെ, ഒരു പ്രശ്നമില്ല. ഒന്നല്ല, ഇതേപോലത്തെ 1000 കേസിൽ പ്രതിയാവാൻ ഞാൻ തയ്യാറാണ്, ഒരു പ്രശ്നവുമില്ല. കാരണം ഞങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ആ വിഷ്വൽ കണ്ടാൽ ഞാൻ പറയുന്നുണ്ട്, ഞങ്ങൾ തടയാനല്ല, ഒരു വാക്ക് പറയാനാണ്, ഒരു വാക്ക് പറഞ്ഞ് ഈ വണ്ടി പോവാനാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷെ പോലീസ് എന്തുകൊണ്ടോ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാകണം, അതിനുവേണ്ടി ചെയ്തൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. മാത്രമല്ല, പുറകിൽ വണ്ടി ഓടിച്ചിരുന്നത് അത് പ്രത്യേകം ഒരാളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിന്റെ വണ്ടിയാണ്. വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കുകയാണ്. ഞങ്ങൾ പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ഒരു വാക്ക് പറഞ്ഞിട്ട്, ആ ബന്ധുവിന് ഒരു വാക്ക് പറഞ്ഞിട്ട്, അല്ല ഞങ്ങൾക്കൊരു വാക്ക് പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. പക്ഷെ ഇതേ മനോഭാവം ഉച്ചയ്ക്ക് കാണിച്ചിരുന്നെങ്കിലോ, ഇതേ മനോഭാവം കേരള പോലീസും കേരള ഫയർ ഡിപ്പാർട്ട്മെന്റും റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റും ഉച്ചയ്ക്ക് കാണിച്ചിരുന്നെങ്കിലോ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്.